മീനക്കാരാ, ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ കൊന്നു കൊല്ലുപോലെ മീനക്കാരെ ഇങ്ങനെ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് Nadapuram ത്ത് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇജാസ് എന്ന യുവാവിൽ നിന്നും അഖില എന്ന യുവതിയിൽ നിന്നും മുപ്പത്തിരണ്ട് gram M D M A police പിടികൂടുന്നത്. വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ ഇവർ പോലീസുമായി വാക്കേറ്റത്തിലാവുകയും പിന്നീട് പോലീസ് ഇവരെയും വാഹനവും കസ്റ്റഡിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൻ്റെ ഇടതുവശത്തെ സീറ്റിനടിയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ട് gram M D M A police കണ്ടെടുക്കുന്നത്. പിന്നീട് ഈ പ്രതി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞെങ്കിലും ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ പോലീസ് ഈ പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ അഖില ഒരു മാസമായിട്ടേ ഉള്ളൂ ഇജാസുമായി അടുപ്പത്തിലായിട്ട്. തുടർന്ന് ഇരുവരും തമ്മിൽ വലിയ സൗഹൃദത്തിലായി വീട്ടിലേക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്തിരുന്നു. നേരത്തെ അഖില രണ്ട് വിവാഹം കഴിച്ചതാണ്. അവസാനമായി വിവാഹം കഴിച്ച ആളുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞിട്ട് രണ്ട് മാസമാകുന്നതേ ഉള്ളൂ. ഈ ബന്ധത്തിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ട്. അമ്മയുമൊത്ത് താമസിക്കുകയാണ് ഈ അഖില. ഇടയ്ക്കിടെ ഇജാസ് വീട്ടിലേക്ക് വരാറുണ്ടെന്നും അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പോലീസിനോട് അമ്മ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തിങ്കളാഴ്ച ദിവസം ഇജാസ് വീട്ടിലേക്ക് കുറേ സാധനങ്ങളൊക്കെയായി വന്നു. ആറു മണിക്ക് ശേഷം അഖിലയെ പുറത്തേക്കൊന്ന് കൊണ്ടുപോയി കറങ്ങിയടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നീട് പോലീസ് വിളിക്കുമ്പോഴാണ് ഇരുവരെയും എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ഇവർ അറിയുന്നത്. അഖില ഒരു സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ നേഴ്സാണ്. ഇവിടെ വെച്ചുള്ള പരിചയമാണ് പിന്നീട് സൗഹൃദത്തിലേക്ക് പോയത്. ഇടയ്ക്കിടെ ഇയാൾ വീട്ടിലേക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇരുവരും തമ്മിൽ നിരവധി തവണ യാത്രയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇജാസ് വിവാഹിതനാണ്. ഇയാളുടെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾ പോലീസിൽ പിടിയിലായതിനു ശേഷം പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ദിവസമാണിന്ന്, എന്നെ വിടണമെന്നൊക്കെ പറഞ്ഞ് വലിയ ആക്രോശമായിരുന്നു. പോലീസിന് നേരെ കയർക്കുകയും പോലീസിനെ കയ്യേറ്റം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പലവട്ടം പോലീസിന് നേരെ കയ്യാങ്കളി ഉണ്ടായി. പോലീസ് വളരെ പാടുപെട്ടാണ് ഇജാസിനെ കീഴടക്കിയത്. ഇജാസ് ഒരു ഷോപ്പിൽ ജോലിക്കാരനാണ് എന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇയാളുടെ കാറിൽ നിന്നും കണ്ടെത്തിയത് ഒരു ലാപ്ടോപ്പ്, ക്യാമറ, മൂന്ന് മൊബൈൽ ഫോണ്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, കൂടാതെ ഒരു ഇലക്ട്രോണിക്സ് ത്രാസും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ട്രോണിക്സ് ത്രാസ് തുണിയുടെയൊക്കെ തൂക്കമൊക്കെ നോക്കുന്ന ചെറിയ ത്രാസുണ്ട്. അത് എം ഡി എം എ പോലുള്ള ചെറിയ വസ്തുക്കളൊക്കെ തൂക്കം നോക്കുന്ന തരത്തിലുള്ള ത്രാസാണ്. ഈ ത്രാസും വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് പോലീസ് പറയുന്നത് ഇയാൾ വലിയ രീതിയിൽ ഈ എം ഡി എം എയുടെ ഒരു ബിസിനസ് നടത്തുന്ന ആളാണ്. അതായത് വൻതോതിൽ പുറത്തുനിന്നും ഇടനിലക്കാർ വഴിയിട്ട് ഇത്തരത്തിൽ എം ഡി എം എ ഇവിടേക്ക് കൊണ്ടുവരുന്നു. പിന്നീടിത് ചെറിയ ചെറിയ ഈ പൊതികളിലാക്കി ഈ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ യുവാക്കൾക്കുമൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ് എന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇയാളുടെ പിന്നിൽ വലിയൊരു കണ്ണി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇയാളുടെ ഫോൺ അടക്കം ഇപ്പോൾ പോലീസ് വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇയാൾ അക്രമാസക്തനായതുകൊണ്ട് പോലീസിന് കൂടുതൽ ചോദ്യം ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പോലീസ് ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കസ്റ്റഡി കിട്ടുവാനായി പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇജാസ് ഈ അഖിലയെ കാരിയറായിട്ടാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ഒരു പെൺകുട്ടി ഒപ്പമുണ്ടെങ്കിൽ കൂടുതൽ പോലീസ് പരിശോധനകളൊന്നും ഉണ്ടാവാറില്ല സാധാരണ. കാരണം ഫാമിലിയായി പോകുന്ന ആളുകളെ പോലീസ് അധികം ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ അടുത്തിടെയായി കൂടുതൽ യുവാക്കൾക്കൊപ്പം യുവതികളും സഞ്ചരിക്കുന്നത് ഇത്തരം കാരിയറായിട്ടാണ് എന്ന് പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരുടെ കാറുകളും വാഹനങ്ങളുമൊക്കെ ഇപ്പോൾ സൂക്ഷ്മമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനിടയിലാണ് എന്തായാലും ഇവർ പിടിയിലായിരിക്കുന്നത്. ഈ Nadapuram station principal S I Aneesh വടക്കേടത്തിൻ്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. എന്തായാലും ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന് നേരെയും ഇയാൾ വലിയ രീതിയിൽ കയ്യേറ്റ ശ്രമമൊക്കെ നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പെൺകുട്ടികളെയൊക്കെ ഇത്തരത്തിൽ വലയിലാക്കി ഇത്തരം മയക്കുമരുന്ന് കച്ചവടത്തിന് യുവാക്കൾ കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് നാദാപുരത്ത് കഴിഞ്ഞ ദിവസം ഈ ഇജാസിൻ്റെ കൂടെ പിടിയിലായ അഖിലയും നമുക്ക് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ. R Piyush, Marunadan T V.